ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇവിടെ മഴയൊക്കെ നന്നായി തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, പഴമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരാഗ്രഹം ഒരു പഴംപൊരി നല്ല ചൂട് ചായയൊക്കെ കുടിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു പിഞ്ച് ഉപ്പ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങളുടെ പഴത്തിനനുസരിച്ച് വേണം പഞ്ചസാര എടുക്കാനേ. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിന് പകരം നിങ്ങൾക്ക് കറുത്ത എള്ള് വേണമെങ്കിൽ ചേർക്കാവേ. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. അതുപോലെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കളറിന് വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾക്ക് കളർ ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാവേ. ഇനി നമുക്ക് നന്നായിട്ട് ദേ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പഴം ആവശ്യമായിട്ടുണ്ട്. അതിൽ ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് പഴം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നടുവേ മൂന്നായിട്ടൊന്ന് കീറിയെടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് വലുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ പഴം എടുത്ത് മാവിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്കിങ്ങനെ തന്നെ ബാക്കിയെല്ലാം പൊരിച്ചെടുക്കാവേ. നിങ്ങൾക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുന്ന എടുക്കുന്നുണ്ട്. എനിക്ക് ആ ഒരു പരുവമാണ് ഇഷ്ടമേ. നമുക്കിനി ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുത്ത് തന്നെ എല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. കടലമാവൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ഈ പഴംപൊരിക്ക്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കിങ്ങനെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പഴംപൊരിയെല്ലാം ഞാനിവിടെ ബാക്കിയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പഴംപൊരിയെല്ലാം. നിങ്ങൾക്ക് ഇത്രയും മൊരിയിക്കണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും മൊരിയിക്കണ്ട. ഞാൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല ചൂട് ചായയോട് കൂടെ നമുക്ക് ഈ മഴയൊക്കെ ആസ്വദിച്ച് മഴയൊക്കെ ആസ്വദിച്ച് നമുക്ക് ചൂട് ചായയുടെ ഒപ്പം കൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.